കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് നാശം വിതച്ചു. പല്ലാരിമംഗലത്ത് സ്കൂളിന്റെ മേച്ചിൽ ഷീറ്റുകൾ പറന്നുപോയി. കോതമംഗലത്തും പല്ലാരിമംഗലത്തും ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ മരം റോഡിൽ വീണ് ഗതാഗത തടസ്സമുണ്ടായി. അതിശക്തമായ ഇടിമിന്നലും ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരമുണ്ടായ വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഇടിമിന്നലുമാണ് ഉണ്ടായത്. കാറ്റിൽ വ്യാപക നാശം സംഭവിച്ചിട്ടുണ്ട്. പല്ലാരിമംഗലത്ത് ഗവൺമെന്റ് VHSSന്റെ മേച്ചിൽ ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. പ്രൈമറി വിഭാഗത്തിന്റെ കെട്ടിടത്തിലാണ് നാശമുണ്ടായത്. കോതമംഗലത്ത് മലയൻകീഴ് ജംഗ്ഷനിൽ മരം റോഡിലേക്ക് ഒടിഞ്ഞു വീണു. തണൽ മരമാണ് വീണത്. രാമല്ലൂർ മുത്തങ്കുഴി റോഡിലും മരം വീണു. ഇതേ തുടർന്ന് വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അടിവാട് തെക്കേ കവലയിലും മരം റോഡിലേക്ക് കടപുഴകി വീണിരുന്നു. മറ്റിടങ്ങളിലും റോഡിൽ മരങ്ങൾ വീണിരുന്നു. വൈദ്യുതി വിതരണ ശൃംഖലയ്ക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പോസ്റ്റും ലൈനും തകർന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. അതിശക്തമായ ഇടിമിന്നലാണ് ചൊവ്വാഴ്ച ഉണ്ടായത്. വരും ദിവസങ്ങളിലും മഴയും ഇടിമിന്നലും തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. GTV News, Kothamangalam.